പിന്നെ ലാലേട്ടന്റെ സ്ക്രിപ്റ്റ് ഒക്കെ വരണ്ടേ അതെ എന്റെ ദൈവം അല്ലേ അതെനിക്ക് കൊറേ നാള് മുന്നത്തിൽ ഞാൻ കണ്ടിരുന്നു ആരുടെ കൂടെ അഭിനയിക്കണം ചോദിച്ചപ്പോ ലാലേട്ടന്റെ പേരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ആഗ്രഹം ഇല്ലാത്തത് ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും പൃഥ്വിരാജിന്റെയും കൂടെ ഒക്കെ അഭിനയിക്കണം അതെ പിന്നെ സായി ചേട്ടൻ പറഞ്ഞത് എനിക്ക് തോന്നുന്നു ബിന്ദു ചേച്ചിയേക്കാൾ കൂടുതൽ കുറച്ചുകൂടെ കണക്ട് ആയിട്ടുള്ള സായി ചേട്ടൻ്റെ അടുത്താണ് അല്ലെ എവിടെ പോയാലും വിളിക്കും വിളിച്ച് പറയും എന്ന് പറഞ്ഞു അച്ഛൻ്റെ ഇടക്ക് വാസുവനാവുന്നോണ്ടാണോ അതൊ പേടിച്ചിട്ട് എന്താ പറയാനല്ലേല്ലോ ഈ ശാന്തമായ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന അച്ഛനാണ് അത് എവിടെ പോയാലും അങ്ങനെ വിളിക്കും വിളിക്കും അച്ഛൻ ത്രൂ അമ്മയിലേക്ക് കണക്ട് ചെയ്യാനുള്ള പ്ലാൻ ആണോ അത് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ചെറിയ ഉണ്ടെങ്കിൽ ആദ്യം വഴി അമ്മയോട് പൊതുവേ എങ്ങനെയാ ഒരു കാര്യങ്ങളൊക്കെ ഓപ്പൺ ോ അല്ലെങ്കിൽ അധികം എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ തന്നെ അധികം അധികം അതിനെ പറ്റി സംസാരിക്കാം ഒന്നുമില്ല തോന്നുന്ന കാര്യങ്ങള് പറയേണ്ട രീതിയിൽ കുറച്ച് പറയുള്ളു പക്ഷെ പറയുന്നതില് വഴക്കൊക്കെ പറയാനും അങ്ങനെ പക്ഷെ പൊതുവേ വീട്ടില് ഭയങ്കര ഇപ്പൊ ഞാൻ ശരിക്കും ഓപ്പൺ ആയിട്ട് ചോദിക്കാണെങ്കിൽ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ സിനിമയുടെ ബേസ് ചെയ്തിട്ടൊക്കെ വരുന്നുണ്ടാവോ കല്യാണിക്ക് എന്തോണ്ടാ ഇപ്പൊന്നുള്ളൊരു നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു മൈൻഡില് ഈ ഫീൽഡില് ഫീൽഡിലേക്ക് അച്ഛനും എന്തൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഈ ഒരു സിനിമാ ഫീൽഡിനെ ഒക്കെ കുറിച്ചിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്റെ വീട്ടിൽ തന്നെയുള്ള രണ്ടുപേരും അവര് അവരുടെ ഒരു മൂവി കഴിയുമ്പോൾ എനിക്ക് കേൾക്കാവുന്നതേ കേൾക്കാവുന്നതേയുള്ളൂ അതിന്റേതായ ഉപദേശങ്ങൾ എപ്പോഴും അവര് പണ്ടും ഇന്നും എപ്പോഴും തരും ഇവരെ രണ്ടുപേരും ചെയ്ത സിനിമകളിൽ ഇപ്പൊ ഇഷ്ടമുള്ള ക്യാരക്ടർ ഉണ്ടാവില്ലേ ടെ എനിക്ക് ഞാൻ കൊറേ വട്ടം പറഞ്ഞിട്ടുണ്ട് ഇത് എനിക്ക് അമ്മയുടെ ജോക്കർന്ന് പറഞ്ഞു മൂവിൽ ഏറ്റവും നല്ലൊരു പെർഫോം ഏറ്റവും നല്ല എനിക്ക് ഭയങ്കര ക്യാരക്ടറാണ് പിന്നെ അച്ഛൻ അങ്ങനത്തെ ഒരു സീരിയസ് റോൾ എടുത്തു പറയാൻ പറ്റില്ല ഒരുപാട് ക്യാരക്ടർ ഉണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട് പക്ഷെ എനിക്ക് മൈബോസ് ഭയങ്കര ഇഷ്ടം കുറച്ചുകൂടി റിയൽ ഫാദർ ആയിട്ട് എനിക്ക് തോന്നുന്നു അങ്ങനെയാണല്ലേ അങ്ങനെയാണ് കോമഡി റിലാക്സേഷൻ ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ആളാണ് അതാണ് കറക്റ്റ് സഹിച്ചേട്ടത് പിന്നെ എനിക്ക് വരശന്ദ്രനെ പിന്നോന്നു അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ട ഇപ്പോഴും അച്ഛൻ്റെ അമ്മയുടെ നടക്കെ പോയി കിടന്നുറങ്ങാറുണ്ടാ ഞാൻ കിടന്ന് ഉറങ്ങൂല പക്ഷെ അവരുടെ കൂടെ കിടക്കാറുണ്ട് ഒരു സിനിമയൊക്കെ ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചായിരിക്കും വീട്ടില് സിനിമ കാണുന്നതും പുതിയ സിനിമ നെറ്റ്ഫ്ലിക്സിലോ ഒ ടി ടി പ്ലാറ്റ്ഫോമിലോ ഞങ്ങൾ ഒരുമിച്ചായിരിക്കും കാണിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്കൊരു പടം കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ ഒരു വിലയിരുത്തലുണ്ടാവുമല്ലോ സിനിമയുടെ എനിക്കത് ഭയങ്കര ഇഷ്ടം കേൾക്കാൻ എല്ലാ സിനിമയും അങ്ങനെ ഒരു സംഭവം അത് കുറച്ചുകൂടി ഇതാ അത് അത് പറയുന്നത് കേൾക്കാൻ എനിക്ക് അതിനോട് ഇൻട്രസ്റ്റ് ലോണ്ടാണെന്ന് എനിക്കറിയില്ല എനിക്ക് ഇഷ്ടമാണ് സിനിമ ഒരു ഇട്ട് കൊടുക്കും എന്നൊക്കെ ഞാൻ ചോദിക്കും അതേതാ നന്നായി അത് കേക്കാൻ സുഖം സുഖം അപ്പൊ അത് സിനിമ അങ്ങനെ ഒരു എപ്പോഴും ഉണ്ടാവും അത് കേൾക്കാൻ ഇഷ്ടമാണ് എനിക്ക് എനിക്ക് സിനിമയെ പറ്റി സംസാരിക്കാനും ലൈക് എന്റെ കാര്യങ്ങൾ കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഓക്കെ ഓരോ കഥകളൊക്കെ പറയുമായിരിക്കുമല്ലോ പണ്ടത്തെ സെറ്റില് ഓരോ കഥകൾ സെറ്റിലൊക്കെ പോവാറുണ്ടായിരുന്നു കല്യാണി പോയിട്ടുണ്ട് അങ്ങനെ പോയി പോവാറുണ്ടായിരുന്നോ ഓക്കേ പിന്നെ സായി ചേട്ടൻ പറഞ്ഞൊരു കാര്യം എല്ലാവരും പറഞ്ഞു നിങ്ങൾ അല്ല ഇത് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ല ഇന്റർവ്യൂല് ഞാൻ ഇരുന്ന് കണ്ടപ്പോ ഫുൾ കല്യാണിയാ അപ്പൊ അവർ പറഞ്ഞതിന്റെ മറുപടി നമുക്ക് കല്യാണിന്നാണല്ലോ കിട്ടണത് അതെ അപ്പൊ എനിക്ക് കല്യാണം കിട്ടുമ്പോ ഞാനത് ചോദിക്കണമല്ലോ വീട്ടിലെ ഏറ്റവും വലിയ പിശിക്ക് കല്യാണി ആ പറയുന്നത് അച്ഛാ പറഞ്ഞത് ഭയങ്കര എനിക്ക് അറിഞ്ഞുകൂടാണോ ഞാൻ അത് ചിറ്റാണോ സത്യം പറഞ്ഞു ഞാൻ ഏതാണ്ടാ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു പ്രത്യേകിച്ച് പറഞ്ഞത് മറ്റേ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ എവിടെ ഒരു പത്ത് രൂപ കൂടി രൂപ ഇത് വേണ്ട എന്നിട്ട് വീണ്ടും പാക്ക് അടിച്ചോ അത് അച്ഛന്റെ അമ്മയുടെയും അച്ഛനും പൈസ ആണെങ്കിലും ഇപ്പൊ എന്റെ കയ്യിൽ നിന്നുള്ള പൈസ ആണെങ്കിലും പൈസ കുറച്ചുകൂടി പിശക്ക് കൂടുവല്ലോക്കൊന്നും ഇല്ലാട്ടോ എനിക്ക് എനിക്ക് വേറൊരാൾക്ക് എനിക്ക് ഇഷ്ടമുള്ളവർക്ക് മേടിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ചെയ്ത് കൊടുക്കാനോ എനിക്ക് അല്ല ഇത് ലൈക്ക് മീൻസ് അങ്ങനെ ഒരു സ്വഭാവം എനിക്കും എന്തെങ്കിലും മേടിക്കാൻ ഒരു ഒരിച്ചിരി സന്തോഷം ഓ വീട്ടിലെ മ്മ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോഴേക്കും വരുന്ന ലൈ കോമൺ ആയിട്ട് വരുന്ന കുറെ ഗസ്റ്റ് ഒക്കെ ഉണ്ടാവും നമ്മുടെ സെലിബ്രിറ്റീസ് ഒക്കെ ആയിക്കോട്ടെ എപ്പോഴും വീട്ടിലേക്ക് വരുന്ന ഒരു ഗസ്റ്റ് ആയിരുന്നോ കല്യാണം ചെറുതിലേ തൊട്ട് കാണുന്നത് അങ്ങനെ സെലിബ്രിറ്റീസ് ഇവര്ന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും നിങ്ങൾ എന്ത് സെലിബ്രിറ്റീസ് ആണെന്ന് ഞാൻ ചോദിക്കാറുണ്ട് ഷൂട്ട് പരിപാടിക്ക് എല്ലാരോടും എല്ലാരോടും നല്ല എന്നിട്ട് അങ്ങനെ അങ്ങനെയങ്ങ് വരും നിങ്ങക്ക് കൊറച്ചത് അവര് പോവാ എല്ലാത്തിലും കൂടാ കോണ്ടാക്ട്സ് അതെ അങ്ങനെയാണ് ഞാൻ അങ്ങനെ അങ്ങനെ ആരെയും അങ്ങനെ എല്ലാരേം കണ്ടിട്ടുണ്ട് ഓരോരുത്തർ സ്ക്രിപ്റ്റ് പറയാനൊക്കെ വന്നിട്ടുണ്ട് അതല്ലാണ്ട് ഒന്നിക്കൂടു വന്ന ഒരാള് എനിക്ക് അല്ല എപ്പോഴെങ്കിലും അവരുടെ ഒരു കോമൺ ഫ്രണ്ട് ആയിട്ട് എപ്പോഴും ആണെങ്കിലും അല്ലെങ്കിൽ അമ്മയ്ക്കാണെങ്കിലും അങ്ങനെ ഞാൻ കോളി ഏറ്റവും കൂടുതൽ കണ്ടത് ഇന്നസെന്റ് അംഗങ്ങളാണ് എല്ലാ കാര്യത്തിലും എന്തുണ്ടെങ്കിലും വിളിച്ചു പറയേ അതൊക്കെ ഞാൻ എപ്പോഴും കേട്ടിട്ടുള്ള ഒരു ശബ്ദം അദ്ദേഹത്തിന് തന്നെയാണ് ഇന്നസെന്റ് അങ്ങളുടെ കോളിൽ എപ്പോഴും ഞാൻ ചില സമയത്ത് വിളിക്കുമ്പോ സ്പീക്കർ ഇട്ട് ഞാനും കേൾക്കാറുണ്ട് ഭയങ്കര രസമാണ് നമ്മളെ ഭയങ്കരമായിട്ടും മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ടോക്കായിരുന്നു എസ് എച്ച് കോളേജിൽ ഇപ്പൊ ഓൾറെഡി വൈറലായ വീഡിയോ അറിയാലോ മഞ്ചു ചേച്ചിയുടെ കൂടെ പക്ഷെ മഞ്ചു ചേച്ചിയായിട്ട് നേരത്തെ ഒരു ഒരു കണ്ട് നേരത്തെ പരിചയം ഒക്കെ ഉണ്ടാവുമല്ലോ ഓൾറെഡി എന്തായാലും മോളും ഞാനും ഒരുമിച്ച് പഠിച്ചാണ് ആണോ ഞങ്ങള് നൈന്ത് വരെ ഒരു സ്കൂളായിരുന്നു മീനാക്ഷി നന്നായി ഡാൻസ് കളിക്കും

ണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പക്ഷെ സോഷ്യൽ മീഡിയ കാണുന്നതല്ല ലൈഫ് അറിയാം എന്നാൽ നമ്മള് കാണുമ്പോൾ ഉള്ള കാര്യം ഒരുപാട് നല്ല കുറെ ഒരു ഫ്രണ്ട് സർക്കിള് കോമൺ ഫ്രണ്ട് സർക്കിള് എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ സ്കൂളിലും ഉണ്ട് ദൈവം സഹായിച്ച് സ്കൂളിലാണെങ്കിലും പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ സ്കൂൾ ഫ്രണ്ട്സ് അങ്ങനെ കോളേജിൽ കുറച്ചുകൂടി ഒരു ും ഡിഫ്രന്റ് ഏജ് ഗ്രൂപ്പ് സ്റ്റിൽ ദേവൻ സഹായിച്ച അങ്ങനെ രണ്ട് മൂന്ന് പേര് പക്ഷെ കല്യാണിക്ക് എപ്പോഴും ഇങ്ങനെ ലൈക്ക് ആ ഒരു ക്യാമറയുടെ മുമ്പിൽ നിക്കാനും പ്രസന്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളല്ലേ തീർച്ചയായിട്ടും എന്താ മടി പേടി അങ്ങനെ ഒരു സാധനം ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ടാവും ചെറിയ സാഹചര്യത്തിൽ ഉണ്ടാവും ഡാൻസ് കളിക്കാൻ അങ്ങനെ പേടിയൊന്നും പക്ഷെ അഭിനയം എനിക്കറിഞ്ഞൂടോ ഞാൻ ഇതുവരെ നോക്കി നമുക്കൊന്ന് ട്രൈ ചെയ്തിട്ടാണ് അതറിയാതെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോ നമുക്കറിയില്ല ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ടാവും ഇതുപോലെ സായിച്ചേടന്നെ പറഞ്ഞൊരു കാര്യാണ് കോമഡി ആയിട്ട് പിന്നെ അത് ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചു ഓരോ കാര്യങ്ങളെ കേൾക്കുമ്പോൾ ഇങ്ങനെ വന്നിട്ടുള്ള ആ നിങ്ങൾ ഇപ്പൊ ഡിവോഴ്സ് ആയിട്ടോ എന്ന് പറഞ്ഞിട്ട് കോമഡി ആയിട്ട് അച്ഛനും അമ്മയെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞു അതൊക്കെ ലൈക്ക് അവരുടെ ആ ഒരു രീതി തന്നെ ഹാൻഡിൽ ചെയ്ത് പഠിച്ചതാണോ കല്യാണി എന്താ ചെറുപ്പം തൊട്ട് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ലൈക്ക് ഞാൻ ആരെയും ലൈക്ക് ഒരു കോൺഫിഡൻസിലായിട്ട് പറയുന്നതല്ല ആർക്കും എല്ലാവരുടെ ഒപ്പീനിയൻ ഒരു എന്താ പറയാ ആരെയും നോക്കാണ്ട് ഇടാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ എടുക്കേണ്ടത് എടുക്ക പണ്ട് പിന്നെ എനിക്ക് അത് അമ്മയ്ക്ക് പിന്നെയും ഒരു അമ്മ ചിലപ്പോ ഒരു കോമന്റ്സ് ഒക്കെ വായിച്ചിട്ട് പറയൂ ഇത് എന്താ ഇങ്ങനെയാ ഡെസ് പവർ ഉണ്ട് പക്ഷെ എനിക്ക് അങ്ങനെ ബിക്കോസ് ഞാൻ നമ്മളൊക്കെ എത്ര പേരുടെ ഇത് കാണുന്നു പ്ലാറ്റ്ഫോമിൽ തന്നെ ഓരോ അതെ ഞാനത് അങ്ങനെ നോക്കാറില്ല ഇപ്പൊ ഡിവോഴ്സ് ആയിന്നുള്ളത് ഞാൻ തന്നെ എന്താ പറയാ എന്റെ ഫ്രണ്ട്സ് വിളിച്ചു കല്ലു എന്റെ ഫ്രണ്ട്സും വിളിക്കാം പറഞ്ഞു എന്നൊക്കെ ബിന്ദിക്കും അപ്പത്തേക്ക് കുറച്ച് എന്റെ ക്ലോസ് ഫ്രണ്ട്സ് സാഹചര്യം പറവോഴ്സ് ആയി പറഞ്ഞല്ലോ നീ പോയി പറ ആ കഥ അവരുടെ സൈഡ് കേട്ടു കേക്കണം അതുപോലെ വേറെ എന്തൊക്കെയായിരുന്നു ഇതുപോലെ കേട്ടിട്ടുള്ള ബിന്ദു പണിക്കരുടെ മകൾ വിവാഹിതേവാ അങ്ങനെയൊക്കെ അതും ഞാൻ അതും ഏറ്റവും കഷ്ടം എന്ന് പറയുന്നത് എന്റെ അമ്മയുടെ ചാട്ടിന്റെ മൂന്നെ രണ്ടിനും വിഷുവിനൊരു ഫോട്ടോഷൂട്ട് ചെയ്തു ചെയ്ത് അവൻ എന്നെ കാഴ്ച കൊറച്ച് ഹൈറ്റ് ഉണ്ട് എന്റെ യങ് ബ്രദറാണ് ഞങ്ങൾ ഒരുമിച്ച് ഫോട്ടോ എടുത്തപ്പോഴത്തേക്കും എന്താ ഭാവി വരനും മൊത്തം പറഞ്ഞു ആ വേറെ അത് എനിക്ക് ആക്ച്വലി പറയണന്നുണ്ടായിരുന്നു എനിക്ക് നാലര കോടി മുടക്കി നാലര ണിക്കരുടെയും കൂടിക്ക് കണ്ടു കോഴ്സാന്നു എന്റെ അല്ല പത്ത് പോയി എനിക്കറിയില്ല ഏത് കോഴ്സാന്നാലേ നാലര കോടി മുടക്കി കോഴ്സ് പണിക്കൻ അവിടെ മനുഷ്യൻ ഇങ്ങനെ അവിടെ വേറെ മണി വരുന്ന മനുഷ്യനവിടെ ജീവിച്ചോണ്ടിരിക്കണ സൈഡായിട്ട് ക്രേസിയാണ് അങ്ങനെ ഓരോ കാര്യങ്ങള് പക്ഷെ ഇപ്പൊ അതൊക്കെ ശീലായി ഇപ്പൊ ഓർക്കുന്ന ചിരി വരണ്ടല്ലേ യു കെ പോയാലും വെറുതെ ഇവിടെ ഇല്ലല്ലോ നാലൊരു കോടി ഞാൻ ഇപ്പോഴും കോഴ്സൊക്കെ ഒരു ഒരു എനിക്ക് സ്റ്റാർ കിഡ് ആണെങ്കിൽ പോലും അതിന് വാല്യൂ കൊടുത്തിട്ടോ ഇപ്പൊ ചില ആളുകൾ അത് യൂട്ടിലൈസ് ചെയ്യാൻ നോക്കും നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുന്ന ആളുകളുണ്ട് പക്ഷെ ഇതിൽ തന്നെ നിന്ന് ചെയ്യാനായിട്ട് ശ്രമിച്ചു പോകുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ തന്നെയല്ലേ സത്യം പറയണേ അങ്ങനെ ആലോചിച്ചിട്ടില്ല അച്ഛനെ അച്ഛൻ എനിക്ക് എന്റേതായ ഒരു ഇത് ഞാൻ ചിന്തിച്ചിട്ടില്ല ഡാൻസ് ഇതെന്ന് പറഞ്ഞാലും എനിക്ക് സായ്കുമാറിനെ പിന്തുണ മകളിനെ കേൾക്കാൻ തന്നെയാണ് പിന്നെ അതിന്റെ കൂടെ ഡാൻസും ഇതും വന്നു ഹാപ്പി അങ്ങനെ അവർക്കും ഇതാക്കാൻ പറ്റുന്നുണ്ടല്ലോ ലൈക്ക് എന്താ പറയാ ഞാൻ കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ എന്തോ എയർപോർട്ടിൽ എന്തോ നിക്കാൻ തോന്നുന്നു എന്നെ അവരെ വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു പോവാൻ കണ്ട അപ്പൊരു ഒരു ഒരു പെൺകുട്ടി വന്നിട്ട് അഞ്ചനും അവിടെ കോഫി പിടിച്ചിരിക്കുന്നു ഞാൻ കുറച്ചും കൂടി മാറി വന്നിട്ട് ആ കല്യാണിയുടെ അച്ഛനും അവരെന്നിങ്ങനെ നോക്കി അതെ അതെ മോൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു അങ്ങനെ കൊറച്ച് പേര് ചോദിക്കാറുണ്ടാക്കില്ല കുറച്ച് ഇപ്പോഴത്തെ ഞാൻ ഇപ്പൊ സായ് കുമാറിന്റെ എക്സ്പ്രഷൻ അതെ അതെ അവിടെ ഉണ്ട്